നൂറുകണക്കിന് സർക്കാർ ജീവനക്കാർ അവർക്ക് കിട്ടുന്ന ബാലറ്റ് തുറന്നു പോലും നോക്കാതെ കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകളുടെ നേതാക്കന്മാരുടെ കൈകളിലേക്ക് ഈ ബാലറ്റ് കൊണ്ട് ഏൽപ്പിക്കേണ്ട ഗതികേടിലാണ്. ആത്മാഭിമാന ബോധമില്ലാത്ത നൂറുകണക്കിന് സർക്കാർ ജീവനക്കാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി വോട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വന്തം വോട്ട് ചെയ്യാൻ കഴിയാതെ അവർ ഈ രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കുന്ന സംവിധാനമാണ് കേരളത്തിൽ വർഷങ്ങളായി നടന്നു വരുന്നത്. ഒരു കാരണവശാലും കേരളത്തിൽ ഈ പോസ്റ്റൽ ബാലറ്റുകൾ ഇങ്ങനെ കളക്ട് ചെയ്ത് ബൾക്കായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകളിലേക്ക് കൗണ്ടിംഗ് സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് ആ വരുന്ന സിസ്റ്റം തന്നെ മാറ്റണം. അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം സി പി എം നേതാവായ g sudhakaran തപാൽ വോട്ട് തിരുത്തി എന്ന വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിനെതിരെ കേസെടുത്തതിന് പിന്നാലെ ഈ കേസെടുത്തത് നല്ല ഉദ്ദേശത്തിലല്ല, കേസിനെ ഭയക്കുന്നില്ല എന്നെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ ഒരു വിഷയം ഇക്കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചാനലുകളിലടക്കം വലിയ ചർച്ചാ വിഷയമായിരുന്നു, വാർത്തയായിരുന്നു. എന്നാൽ ഈ ഒരു വാർത്ത ഇപ്പോൾ മങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഫെറ്റോ ഭാരവാഹിയായ ശ്രീ ജയകുമാർ. ഇക്കഴിഞ്ഞ ദിവസം g sudhakaran ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഈ തപാൽ വോട്ടുകൾ തിരുത്തിയിട്ടുണ്ട് എന്നും അതിനുശേഷം കേസെടുത്ത സംഭവങ്ങളെല്ലാം ഉണ്ടായി, ഈ കേസെടുത്തത് പോസിറ്റീവായി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു പ്രസ്താവനയെ സത്യത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിന്റെ മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള ശ്രീ g sudhakaran അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് വളരെ ശരിയാണ്. അത് വർഷങ്ങളായി കേരളത്തിലെ സർവീസ് മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേരളത്തിലെ സർവ കേരളത്തിലെ പോസ്റ്റൽ ബാലറ്റുകൾ, ആ പോസ്റ്റൽ ബാലറ്റുകൾ സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഈ നാട്ടിലെ ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായിട്ടുള്ള ആ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഭംഗിയായിട്ടുള്ള നടത്തിപ്പ് നടത്താൻ നിയോഗിക്കപ്പെടുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അവർ ആ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായി വോട്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് അവർക്ക് പോസ്റ്റൽ ബാലറ്റ് എന്ന സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള പോസ്റ്റൽ ബാലറ്റ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അവർക്ക് അവർക്ക് അവരുടെ സ്വന്തമായി ആ വോട്ട് ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെട്ടിട്ട് കാലം കുറേയായി. അതിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് സർക്കാർ ജീവനക്കാർ അവർക്ക് കിട്ടുന്ന ബാലറ്റ് തുറന്നു പോലും നോക്കാതെ കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകളുടെ നേതാക്കന്മാരുടെ കൈകളിലേക്ക് ഈ ബാലറ്റ് കൊണ്ട് ഏൽപ്പിക്കേണ്ട ഗതികേടിലാണ്. അവർക്ക് അത് തുറന്നു നോക്കാനോ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. അങ്ങനെ വോട്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാതെ ആയിരക്കണക്കിന് ബാലറ്റുകളാണ് ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും ഇടതുപക്ഷത്തിന്റെ കൈകളിൽ എത്തിച്ചേരുന്നത്.
അങ്ങനെ എത്തിച്ചേരുന്ന ബാലറ്റുകൾ പോയിട്ട് ആരെങ്കിലും വോട്ട് ചെയ്ത് ബാലറ്റ് പേപ്പർ വോട്ട് ചെയ്ത് കവറിനകത്താക്കി ഈ നേതാക്കന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയമുണ്ടെങ്കിൽ അത് തുറന്ന് പരിശോധിക്കും. തുറന്ന് പരിശോധിക്കുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടല്ല ചെയ്തിരിക്കുന്നതെങ്കിൽ ആ ബാലറ്റിനകത്ത് മറ്റെന്തെങ്കിലും തരത്തിൽ ആ വോട്ട് അസാധുവാകുന്ന തരത്തിൽ രേഖപ്പെടുത്തിയിട്ട് അതങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചെയ്ത് ആ തിരുത്തൽ നടത്തി എന്നുള്ളതാണ് സുധാകരൻ സാറ് പറഞ്ഞത്. അത് അദ്ദേഹം ആ കാര്യം പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് ആത്മാഭിമാന ബോധമില്ലാത്ത നൂറുകണക്കിന് സർക്കാർ ജീവനക്കാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി വോട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വന്തം വോട്ട് ചെയ്യാൻ കഴിയാതെ അവർ ഈ രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കുന്ന സംവിധാനമാണ് കേരളത്തിൽ വർഷങ്ങളായി നടന്നു വരുന്നത്. അതാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്.
സർവീസ് മേഖലയിൽ ഇത്തരത്തിലൊരു പ്രവണത നടക്കുന്നതായി നേരിൽ കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾക്ക് വളരെ അനുഭവമുണ്ട്. കാരണം കേരളത്തിലെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായിരുന്നാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെല്ലാം ഈ ബാലറ്റ്, പോസ്റ്റൽ ബാലറ്റ് ലഭിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഈ കേരളത്തിലെ എൻ ജി ഒ യൂണിയനും പ്രത്യേകിച്ച് ഇടതുപക്ഷ സംഘടനകൾ അവർ കൃത്യമായി സർക്കാർ ജീവനക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ആ ബാലറ്റ് അവർ വീട്ടിൽ പോയി കളക്ട് ചെയ്യും. കളക്ട് ചെയ്തതിന് ശേഷം തെരഞ്ഞെടുപ്പ് കൗണ്ടിങ് സമയത്ത് ഇതിനെ ഇടതുപക്ഷ നേതാക്കന്മാർ ബൾക്കായിട്ട് ഇതിനെ കൊണ്ടുവന്ന് നമ്മുടെ കൗണ്ടിങ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സംവിധാനത്തിനകത്ത് മാറ്റമുണ്ടാവണം. ഒരു കാരണവശാലും കേരളത്തിൽ ഈ പോസ്റ്റൽ ബാലറ്റുകൾ ഇങ്ങനെ കളക്ട് ചെയ്ത് ബൾക്കായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകളിലേക്ക് കൗണ്ടിങ് സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് ആ വരുന്ന സിസ്റ്റം തന്നെ മാറ്റണം. അങ്ങനെ ചെയ്യാൻ പാടില്ല. ജനാധിപത്യത്തിൽ ആ ഏറ്റവും മൂല്യമുള്ളതാണ് വോട്ടെന്നുള്ളത്. ഒരു പൗരന്റെ ഏറ്റവും വിലയേറിയ അവകാശമാണ് സമ്മതിദാന അവകാശം എന്നുള്ളത്. ആ സമ്മതിദാന അവകാശം ആ പൗരന് അവരാഗ്രഹിക്കുന്ന തരത്തിൽ വിനിയോഗിക്കാൻ കഴിയണം. അപ്പൊ അങ്ങനെ വിനിയോഗിക്കണമെങ്കിൽ ഈ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോസ്റ്റൽ ബാലറ്റുകൾ കളക്ട് ചെയ്യുന്ന കേരളത്തിന്റെ നാണം കെട്ട അവസ്ഥ ഇടതുപക്ഷ സംഘടനകളാണ് ചെയ്യുന്നത്. അവരാണ് അത് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന നാണം കെട്ട അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ വോട്ട് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്ത് അവർക്ക് അവർക്ക് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിക്കാനുള്ള സംവിധാനം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കണമെന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഈ പറഞ്ഞതിന് മേൽ നടപടി വേണം. ഇപ്പോൾ ആദ്യത്തെ രണ്ടു ദിവസം ചർച്ച ചെയ്തെങ്കിലും ഇപ്പോൾ നിലവിൽ അത് വീണ്ടും സജീവമായിട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കാരണം ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ വളരെ പരിമിതമായ വോട്ടുകൾക്കാണ് ആളുകൾ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഓരോ വോട്ടും പ്രധാനപ്പെട്ട വോട്ടുകളാണ്. അപ്പോൾ സർക്കാർ ജീവനക്കാരൻ്റെ വോട്ട് അതാത് സ്ഥലത്ത് കളക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഈ രാഷ്ട്രീയക്കാരൻ്റെ പിൻബലത്തോടു കൂടി കളക്ട് ചെയ്യുന്ന അവസ്ഥ മതിയാക്കണം. അവരിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യട്ടെ. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാനുള്ള സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കണം. രാഷ്ട്രീയക്കാരൻ വോട്ട് കളക്ട് ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള വോട്ട് രേഖപ്പെടുത്തി ഈ ഈ പറഞ്ഞ രീതിയിൽ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് കൗണ്ടിംഗ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുന്ന സിസ്റ്റം അവസാനിപ്പിക്കണമെന്നാണ് കേരളത്തിലെ ഫെറ്റോ പ്രസ്ഥാനം ആവശ്യപ്പെടുന്നത്.